ചങ്ങമ്പുഴ കൃഷ്ണപ്പിള്ളയുടെ രമണൻ എന്ന കവിതയിലെ കുറച്ച് വരികളാണ് ഇന്നിവിടെ കേൾക്കാൻ പോകുന്നത് ആലപിക്കുന്നത് അവനി ബിജു എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് അവനി ബിജു നായർ ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്ന കവിത ആണ് രമണൻ യിലാടുമേക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ അവനവിധി കളിവസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും ഇപ്പോൾ വീടത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നേറഞ്ഞിരിക്കും പുഷ്പാനി കുഞ്ചങ്ങളാകമാനം തൽപതലങ്ങൾ വിരിച്ചിരിക്കും കൊച്ചു പുഞ്ചോലകൾ വെണ്ണൂരയായി പൊട്ടിച്ചിരിക്കുകയായിരിക്കും കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ കൂടെ പോരണ്ട പോരണ്ട പൂമ്പോടി പൂമ്പോടിൽക്കാൻ ശങ്കമില്ല അവനമർഹമല്ല എന്നെപ്പോൽ തുരാട്ടിടയ ചെന്നിടാനുള്ളതാണ് പ്രദേശം ചരമാട്ടിടയർ ചെന്നിടാനുള്ളതാണ് പ്രദേശം വെണ്ണക്കൂളിൽ കൽവിരിപ്പുകളാൽ കണ്ണാടിയിട്ട നിലത്തു നിളേ ചെമ്പനിര തിന്നിച്ചിന്നീ സഞ്ചരിക്കുന്ന നിഞ്ചേവടികൾ കല്ലിലും മുള്ളിലും വിന്യസിക്കാൻ സമ്മതമേകില്ല ഈ മണിമേടയിൽ വിശ്വഭാഗ്യ സീമാവന്നോളം തുളുമ്പി നിൽക്കേ ആളംബരങ്ങൾ നിനക്കു നിത്യ പോരും На Намаскаре.